ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മരക്കുലംകുന്ന് യു ഡി എഫ് കൺവെൻഷൻ നടത്തി. K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കാര്യമില്ല. നമുക്കിടയിൽ ഏറ്റവും നല്ല രീതിയിൽ പൊതുപ്രവർത്തനം നടത്തുന്ന നമ്മുടെയൊക്കെ ഒരു സഹോദരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വിജയം ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ യോഗത്തിന്റെ ഒക്കെ ഉദ്ദേശം. നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നവരാണ്. ഈ വോട്ട് മാത്രം പോരാ, നമുക്കിതിലേറെ നമുക്ക് കുറച്ചുകൂടി പ്രവർത്തിച്ച് കുറേയേറെ ആളുകളുടെ
എ പി സഫറുള്ള അധ്യക്ഷത വഹിച്ചു. പതിനഞ്ചാം വാർഡ് മരക്കുലം കുന്നിൽ നിന്ന് മത്സരിക്കുന്ന സി ടി ചെറി, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രസീത ബൈജു ചേമ്പ്ര, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഷൈജൽ എടപ്പറ്റ, അഷ്റഫ് പാറശ്ശേരി, സി ടി ഷാഹുൽ ഹമീദ് എന്നിവർ കൺവെൻഷനിലെത്തി വോട്ടഭ്യർത്ഥന നടത്തി. ചടങ്ങിൽ ഡി സി സി നേതാവ് K C Kunjumuhammad, U D F convener Murali Kappil, T Vinayadas, Bhaskaran, M Babumani, C T P Jafar, Pallath Thulasi, M Murali, M K Nasar, P T Jabeeb Sukkeer, C P Siraj, Shareef Chemban, Haris Neelambra തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.